വളരെ സന്തോഷമുള്ള ഒരു നിമിഷമാണ് പി.ടി. തോമസിന്റെ നാട്ടിൽ ഇതുപോലൊരു ബസ് കൊണ്ടുവരാനായിട്ട് ഞാനൊരു കാരണക്കാരി മാത്രമായി എന്ന് പറയുമ്പോൾ തന്നെ അത്യധികം സന്തോഷമാണ്. പി.ടി. തോമസിന്റെ ചേട്ടന്റെ മകൻ എന്നെ വിളിച്ച് സ്കൂളിനൊരു ബസ് തരാൻ പറ്റുമോ, ഒന്ന് ജെബി ചേച്ചിയോട് ചോദിക്കാൻ പറ്റുമോ എന്ന് എന്നെ ഒരു ദിവസം രാവിലെ ഫോൺ ചെയ്ത് പറഞ്ഞപ്പോൾ ബിജു ആണ് എന്നെ വിളിച്ചത്. ഒരു സംശയവുമില്ലാതെ പി.ടി. ചേട്ടന്റെ അല്ലേ എന്ന് പറഞ്ഞ് ജെബി പറഞ്ഞ ആ വിവരം ഞാൻ ഇപ്പോഴും മനസ്സിൽ ഓർക്കുകയാണ്. വലിയ സന്തോഷത്തോടെ പി.ടിയെ നെഞ്ചിലേറ്റിയ, പി.ടിയെ സ്നേഹിച്ച ഒട്ടനവധി പേരുള്ള ഈ നാട്ടിലേക്ക് ജെബിയും അതുപോലെ പി.ടിയെ ആരാധിച്ചിരുന്ന, പി.ടി. ചേട്ടൻ എന്ന് വിളിക്കുമ്പോൾ അത് മുഴുവൻ മുഴുമിപ്പിക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ അത്രയധികം ആരാധനയോട് കൂടെ കണ്ടിരുന്ന, ഒരുപക്ഷെ കുഞ്ഞുനാൾ തൊട്ട് തന്നെ ജെബിയുടെ പിതാവുമൊക്കെ ആയിട്ട് വലിയ അടുപ്പമുണ്ടായിരുന്ന പി.ടിക്ക് ആ വീട്ടിൽ എന്നും ഒരു സന്ദർശകനായിരുന്നു. ആ സന്ദർശന വേളയിലൊക്കെ കുഞ്ഞുനാളിൽ കുഞ്ഞുടുപ്പിട്ട് നടക്കുമ്പോൾ തൊട്ട് ജെബി പി.ടിയെ കണ്ടിരുന്നു എന്നുള്ളതൊക്കെ തന്നെയാണ് ആ ആരാധനയ്ക്ക് കാരണം. നോക്കുമ്പോഴെല്ലാം ആരെയും വിട്ടു കളയാതെ, ഒരാളെയും ഒഴിവാക്കാതെ കുഞ്ഞു മുതൽ മുതിർന്നവർ വരെ എല്ലാവരെയും ശ്രദ്ധിച്ചിരുന്ന പി.ടിയുടെ മനസ്സ് തന്നെയാണ് ഈ ഇവരുടെ എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് പി.ടിക്ക് കയറി കൂടാൻ കഴിഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളെല്ലാം കണ്ടതാണ്, പി.ടി. വലിയ സ്ഥാനമാനങ്ങളൊന്നും വഹിച്ചിട്ടില്ല. പി.ടി. എംഎൽഎ ആയി, എംപി ആയി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ ഉപരി പി.ടിയുടെ വിയോഗ സമയത്ത് പി.ടിയെ ആരാധിച്ചിരുന്നവർ, പി.ടിയെ സ്നേഹിച്ചിരുന്നവരൊക്കെ അദ്ദേഹത്തിന് കൊടുത്ത യാത്രയയപ്പ് നമ്മൾ കണ്ടതാണ്. അത് ഒരിക്കലും കേരളത്തിന് മറക്കാൻ സാധിക്കാത്തതുപോലെ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അതിന് കാരണം അദ്ദേഹം മറ്റുള്ളവരുടെ എല്ലാവരുടെയും മനസ്സിലായിരുന്നു ഇടം നേടിയിരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നമ്മൾ പറയുന്നത് എല്ലാം തന്നെ മനസ്സിൽ നിന്നായാൽ മറ്റുള്ളവർക്ക് കൂടി ഇതൊരു മാതൃകയാണ്. ഒരു പാഠപുസ്തകം തന്നെയായിരുന്നു പി.ടി. തോമസ്. ഇടപെടുന്ന കാര്യങ്ങളിലെല്ലാം ആത്മാർത്ഥതയുണ്ടായിരുന്നു പി.ടിയുടെ ഓരോ നിമിഷവും എന്നുള്ളത് ഞാൻ പ്രത്യേകം സ്മരിക്കുകയാണ്.